അല്പം വ്യത്യസ്തനായ ഒരു മോഷ്ടാവിന്റെ വെറൈറ്റി മോഷണത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ലക്ഷങ്ങൾ വിലയുള്ള ക്യാമറയും ലെൻസുമൊക്കെ കവർന്ന് വിൽപ്പന നടത്തി ആ വിറ്റ കടകളിൽ നിന്ന് പിന്നീട് അവ മോഷ്ടിക്കുന്ന ഒരു വിരുതൻ. വയനാട് മാനന്തവാടി സ്വദേശിയായ ഫൈസലിനെ Thrissur സിറ്റി പോലീസാണ് പിടികൂടിയത്.
Thrissur വെളിയന്നൂർ റോഡിനടുത്തുള്ള ക്യാമറ ഷോപ്പിൽ നിന്നും ലക്ഷങ്ങൾ വില വരുന്ന ക്യാമറകളും ലെൻസുകളും ഇക്കഴിഞ്ഞ 10-ാം തീയതിയാണ് മോഷണം പോയത്. 14 ലക്ഷത്തോളം രൂപ വില വരുന്ന സാധനങ്ങൾ മോഷ്ടിച്ച കള്ളൻ CCTV ക്യാമറയുടെ കണക്ഷൻ വിച്ഛേദിച്ചായിരുന്നു മോഷണം നടത്തിയത്. ശേഷം പിടിക്കപ്പെടാതിരിക്കുന്നതിന് പ്രതി മോഷണം നടത്തിയ സമയത്ത് ധരിച്ചിരുന്ന ഷൂ അടക്കമുള്ള വസ്ത്രങ്ങൾ മാറ്റി ഉപയോഗിച്ചിരുന്നു. തൊപ്പിവച്ചും മാസ്ക് കൊണ്ട് മുഖം മറച്ചും ഫുൾകൈ ഷർട്ടും മറ്റും ധരിച്ചാണ് സ്ഥലത്തേക്കെത്തിയത്. മോഷണത്തിന് ശേഷം പ്രതി ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, ഷൂ, ഗ്ലൗസ് എന്നിവ സമീപത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ ഉപേക്ഷിച്ചാണ് രക്ഷപ്പെട്ടത്. എന്നാൽ Thrissur സിറ്റി പോലീസിന്റെ സമഗ്ര അന്വേഷണത്തിൽ പ്രതി കുടുങ്ങി. ഇയാളുടെ എറണാകുളത്തെ താമസ സ്ഥലത്ത് പോലീസ് എത്തിയെങ്കിലും അപ്പോഴേക്കും അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. അധികം വൈകാതെ പ്രതി പിടിയിലാവുകയും ചെയ്തു. വയനാട് മാനന്തവാടി സ്വദേശി ഫൈസലാണ് പിടിയിലായത്. ആദ്യമായല്ല ഫൈസൽ ക്യാമറകൾ മോഷ്ടിക്കുന്നത്. മോഷ്ടിക്കുന്ന ക്യാമറകൾ മറ്റു ജില്ലകളിലെ ക്യാമറ കടകളിൽ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുകയാണ് പതിവ്. ഗൂഗിളിൽ നിന്നാണ് ഈ കടകൾ കണ്ടുപിടിക്കുക. ഇവിടെ ഒന്നോ രണ്ടോ ക്യാമറകൾ വിൽപ്പന നടത്തിയ ശേഷം കടയുടെ എല്ലാ ഭാഗങ്ങളും കൃത്യമായി നിരീക്ഷിക്കും. അധികം വൈകാതെ ഇതേ കടയിലും മോഷണം നടത്തുകയാണ് ഫൈസലിന്റെ രീതി. കഴിഞ്ഞ മാസം കായംകുളത്തെ ക്യാമറ ഷോപ്പിൽ മോഷണം നടത്തിയതും ഫൈസലാണെന്ന് പോലീസ് കണ്ടെത്തി. ഈ ക്യാമറ Thrissur ഇലെ കടയിൽ കൊണ്ടുവന്ന് വിൽക്കുകയും തുടർന്ന് Thrissur ഇലെ കടയും പരിസരങ്ങളും വ്യക്തമായി നിരീക്ഷിക്കുകയും പ്രസ്തുത കടയിൽ തന്നെ കയറി മോഷണം നടത്തുകയുമായിരുന്നു. പ്രതിയിൽ നിന്ന് മോഷ്ടിച്ച ക്യാമറകളും ലെൻസുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. Mathrubhumi News, Thrissur.